ഡിയേഴ്സ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം കേട്ടോ. ഓൾറെഡി ഒക്ടോബർ 11-നാണ് ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് പബ്ലിഷ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഒത്തിരി ആൾക്കാർ റിക്വസ്റ്റ് പ്രകാരം നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് സെൽവാറിൻ്റെ സെറ്റുകളാണ്. അതുപോലെ സെൽവാർ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞാൻ തൊട്ട് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓൾറെഡി ഇന്നലെ ഒക്ടോബർ 10-ന് ഞാൻ ഗൗണിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒക്ടോബർ 9-ന് ഞാൻ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ദിവസം നമ്മളുടെ ഗൗണിൻ്റെ വീഡിയോസും ഒരു ദിവസം നമ്മളുടെ സെൽവാറിൻ്റെ സെറ്റിൻ്റെ വീഡിയോസൊക്കെ ആയിരിക്കും വരിക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെയാണ് ഇന്നലെ മുതൽ നമ്മളത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ഗൗണിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം കയറി നോക്കുക. ഇത് സ്മോളായിട്ട് 4XL വരെയുണ്ട് കേട്ടോ ഈ ഒരു സെൽവാർ സെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഒക്ടോബർ 10-ന് ഇട്ടിട്ടുള്ള വീഡിയോ ഒന്ന് കയറി നോക്കാം കേട്ടോ, ഇത് കണ്ടതിന് ശേഷം. അപ്പോൾ ഇനി ഇന്ന് സെൽവാറിൻ്റെ വീഡിയോ ആണ്. ഒക്ടോബർ 11-ന് സെൽവാർ സെറ്റിൻ്റെ വീഡിയോ ആണ്. ഒക്ടോബർ 12-ന് മാക്സി ഗൗണിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ മാക്സി ഗൗണിൻ്റെ പുതിയ പുതിയ അപ്ഡേഷൻ, ഡെയിലി അപ്ഡേഷനും കാര്യങ്ങളും നമുക്കുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് ഒക്ടോബർ 11-നാണ് ഞാൻ നിങ്ങളിലേക്ക് പബ്ലിഷ് ചെയ്യുന്നത്. നിങ്ങളിൽ ഓരോരുത്തരിലേക്ക് എന്നാണ് എത്താമെന്നറിയില്ല. ഇത് ലാർജ് ടു XXL വരെയാണുള്ളത് കേട്ടോ. ഇത് ഞാൻ ഈ റോംബർ സെറ്റ് ആയതുകൊണ്ടാണ് ഈ ഒരു പാറ്റേണിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഇത് സ്മോൾ ടു 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു സൽവാർ സെറ്റ് എന്ന് പറയുന്നത്. ഇത് ബെറി ക്ലോത്തിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ ഫസ്റ്റ് ടൈം ആയിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുമെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ബട്ടണും കൂടി കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഉപകാരമായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലിയിലോട്ടും കൂടെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു കോഡ് സെറ്റ് എന്ന് പറയുന്നതും നമുക്ക് ലാർജ് മുതൽ XXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ നോക്കുക. അടുത്തതൊരു പാർട്ടി വെയർ ആയിട്ടും കാഷ്വലായിട്ടും എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള 3 പീസിൻ്റെ സെറ്റാണ് കേട്ടോ. ഈ ഒരു ഐറ്റംസ് മാത്രമല്ല നമ്മൾ ഉൾക്കൊള്ളുന്നത്, ബാഗിൻ്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ബാഗ് ഐറ്റംസ് എല്ലാം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു കോമ്പോൻ്റെ ബാഗൊക്കെ അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ഈ ഒരു കോഡ് സെറ്റും നമുക്ക് അവൈലബിൾ ആണ്. ഇത്രയും കളേഴ്സ് നമുക്ക് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പരമാവധി വീഡിയോ എല്ലാവരും തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ നോക്കുക. ഓക്കെ, എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റം കൂടിയാണ്. പിന്നെ ഡെയിലി മാക്സിക്കോണിൻ്റെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റ് അതുപോലെ ഷോർട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ നിങ്ങൾ വാച്ച് ചെയ്യുക കേട്ടോ. ഇനി ഈ ഒരു വീഡിയോയ്ക്ക് ശേഷമായിട്ട് നമ്മൾ കമ്മ്യൂണിറ്റിയിൽ നമ്മളുടെ എന്താണ് ഗൗൺ ഉണ്ടല്ലോ, മാക്സി ഗൗണിൻ്റെ പുതിയ മോഡൽസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഇടുന്നുണ്ട് കേട്ടോ. സ്മോൾ ടു 4XL വരെ അവൈലബിൾ ആയിട്ടുള്ളതും ലാർജ് ടു 4XL വരെ അങ്ങനെ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next video ആയിട്ട് വീണ്ടും.